ആദ്യ സമയങ്ങളിൽ, അതായത് ആദ്യ കാലത്തൊക്കെ എന്തുണ്ടാവും, പിന്നെ ഈ പിന്നെ കാരം വീടുകളിൽ ഡ്രസ്സ് കഴുകാൻ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു സോഡ ആഷാണ്. അതായത് അലക്ക് കാരം, സോഡ ആഷ് എന്ന് പറയുന്ന സാധനങ്ങളാണ് ഇവിടെ. ഇത് മാർക്കറ്റിൽ ഫില്ലർ ABCD എന്ന് പറയുന്ന 4 രീതിയിലാണ് ഈ ഒരു സാധനം കിട്ടുക കേട്ടോ. അത് ഞാൻ എന്താക്കുന്നു, ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്.
ഇത് എത്ര? അതെത്ര? അതൊക്കെ എത്ര?
മറ്റേ ആദ്യം നമ്മൾ ഇട്ടതെന്ന് പറഞ്ഞാൽ സാൾട്ട് ഇട്ടത് പിന്നെ 1.5 കിലോ ആണ് ഇട്ടത്.
അതല്ലേ.
1.5 കിലോ ആണ് എന്തായത് സാൾട്ട് ഇട്ടത്.
ഇത് അലക്ക് സോപ്പിന്റെ കിറ്റ് പോലെ ഈ കിറ്റ്
കിട്ടും കിട്ടും, സെയിം ആയിട്ട് 2 കിറ്റും കിട്ടും. അതേപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഓരോന്ന് 200 ഗ്രാം വെച്ചിട്ടാണ് ഇടുന്നത്.
സോഡ.
അതെന്താണ് സാധനം?
സാധനം നേരത്തെ ഞാൻ പറഞ്ഞ സോഡ ആഷ് എന്ന് പറയുന്ന ഫില്ലർ ABCD കേട്ടോ. അങ്ങനത്തെ ഒരു 4 കിറ്റ് എന്താക്കുന്നു ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അലക്കുകാരൻ എന്നൊക്കെ പറയുന്ന സാധനം,
ABCD.
ഈ സാധനം ഇതിലേക്ക് ആഡ് ചെയ്യും. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഈ കട്ടകളൊക്കെ ഉടഞ്ഞ് മിക്സ് ചെയ്യണം.
കൈ നനവുണ്ടാവും, അത് പ്രശ്നം.
ആ ഇല്ല, അത് ആവശ്യമില്ല. അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കളറ് നന്നായി കട്ടൊക്കെ ഉടഞ്ഞു കേട്ടോ. നന്നായിട്ട് എന്താക്കുന്നു, മിക്സ് ചെയ്യുന്നു. ആവശ്യമായിട്ടുള്ള കളർ എന്ന് പറഞ്ഞാൽ ഈ കളറ് ഫസ്റ്റ് നമ്മൾ ഇട്ട സാൾട്ടില്ലേ, അത് തരി തരിയാണ്. ഇത് കുറച്ച് കല്ലാണ്. ഇത് കല്ലുപ്പ് കളറിൽ മുക്കിയതാണ്.
കളറോ?
കല്ലുപ്പ് കളറ് എന്താണ് പിടിപ്പിച്ചതാണ്. നമ്മളെ കണ്ണിനൊരു ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ പിന്നെ കണ്ണിന് ഒരു എന്ത് നല്ലൊരു കൺകുളിർമ കിട്ടണം അല്ലെ. നമ്മളൊരു പിന്നെ സോപ്പിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് ഉണ്ടാക്കണം, നമുക്ക് നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, കണ്ണിനൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്താക്കുന്നത് ഈ ഒരു കളറ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതുകൊണ്ട് എന്തില്ല, കൂടുതൽ എന്തില്ല, കാര്യം ഏത് രീതിയിലില്ല.
തിരുമണീന് പറയാം.
അതായത് നല്ല കളർ ഉണ്ടെങ്കിൽ നല്ല വാഷിംഗ് സോപ്പാണെങ്കിൽ നല്ല വാഷിംഗ് പൗഡറാണെന്നുള്ളത് തെറ്റിദ്ധാരണയാണ് എന്നാണ് ഈ ഒരു അവസരത്തിൽ എന്നോട് ഓർമ്മപ്പെടുത്താറുള്ളത്. അപ്പൊ ഇതും ഞാൻ എന്താക്കുന്നു, ഇതിലേക്ക് ആഡ് ചെയ്യും കേട്ടോ. ഇതും ഇതിലേക്ക് ആഡ് ചെയ്യും. ഇത് വെറും 10 ഗ്രാമേ ഉള്ളൂ കേട്ടോ, വളരെ 10 ഗ്രാം. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളൊരു പിന്നെന്താണ് 100 ഗ്രാം ഇട്ടാലും എന്താണ് കുഴപ്പമില്ല. അതാണ് ഏറ്റവും കൂടുതൽ കാണാന്ന് മാത്രം. ഓക്കെ,
ഇതിന്റെ പേരെന്താ?
സാധാ വാങ്ങണേലും ഇത്ര അധികം കാണൂല.
ആ ആ അതെ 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 ആ അതെ അതെ.
നമ്മൾ ടൈഡോ ജിമൊക്കെ വാങ്ങുമ്പോ അതിൽ കൂടുതൽ കാണും ചെയ്യും. അപ്പൊ ഞാൻ വിചാരിച്ചു അതാ നല്ലതൊന്നും കൂടെ ആയിട്ടാണ്.
ആ, അങ്ങനൊന്നുമില്ല കേട്ടോ. ആ, അപ്പം ഇനി ഞാൻ നേരത്തെ പറയാൻ വിചാരിച്ച ഒരു സംഭവമാണ് ഈ പിന്നെ അലക്ക് സോപ്പ് ഒരു 12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സാധാരണ എന്തായാലും കട്ട് ചെയ്യുക, മുറിക്കാനുള്ള സമയം, കട്ട് ചെയ്യാനുള്ള സമയം. എന്നാൽ അത് ഉപയോഗിക്കല് 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അലക്ക് സോപ്പ് എന്താക്കുക, ഉപയോഗിക്കുക. എന്നാൽ സോപ്പും പൊടി ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ എന്താക്കുക, ഉപയോഗിക്കുക.
ഉപയോഗിക്കും.
പെട്ടെന്ന് ഉപയോഗിക്കാനും പെട്ടെന്ന് ഉണ്ടാക്കാനും എളുപ്പമുള്ളൊരു സാധനമാണ് സോപ്പും പൊടി. ഈ സാധനത്തിന് മാർക്കറ്റിൽ 125, 130 രൂപയ്ക്ക് കിറ്റ് കിട്ടും. അതേപോലെ തന്നെ മാർക്കറ്റിൽ വാഷിംഗ് സോപ്പിന്റെ കിറ്റും ഇതേപോലെ തന്നെ 75, 80 രൂപയ്ക്ക് കിറ്റ് കിട്ടും. പിന്നെ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് കുറഞ്ഞ കിറ്റ് എൻ്റെ അടുത്തുണ്ട്. പോകുന്ന സമയത്ത് അത്യാവശ്യം വേണ്ടവർക്ക് മാത്രം കുറച്ച് കിറ്റിൻ്റെ അടുത്തുണ്ട്. സാമ്പിൾ നോക്കാനുള്ളതേ ഉള്ളൂ, അല്ലാതെ സംരംഭം തുടങ്ങാനുള്ളതൊന്നുമില്ല. അങ്ങനെ വേണ്ടവർക്ക് വേണമെങ്കിൽ എന്താക്കുക, എത്തിച്ചു തരാനുള്ള സംവിധാനം ഏർപ്പാട് ചെയ്തു തരും കേട്ടോ. അങ്ങനെയല്ല നിങ്ങൾ മെസ്സേജിൽ കണ്ടത്?
ഉം.
ആ, ആയിക്കോട്ടെ. ഇനി ഇതിലെ പ്രധാന ഒരു വില്ലനാണ് ഇവന്. ഇവനാണ് നമുക്ക് പത തരുന്നത്, നല്ല പതൊക്കെ തരുന്ന ഒരു സാധനം. ഇതിന് പറയുന്ന പേരാണ് സെറി എന്നാണ് ഇതിന് പറയുന്നത്. സെറി. ഇതൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ വളരെ സിമ്പിള് മെത്തേഡ്. കുറച്ചുകൂടി പരത്തി.